Kerala Cricket League രണ്ടാം സീസണിൽ ആദ്യ ഹാട്രിക് നേട്ടം തൃശൂർ ടൈറ്റൻസ് താരം എ.കെ. അജ്നാസിന് സ്വന്തം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരായ ആവേശകരമായ മത്സരത്തിലാണ് അജ്നാസിന്റെ മാന്ത്രിക സ്പിൻ പ്രകടനം. സൂപ്പർ ബാറ്റർ സഞ്ജു സാംസണിൻ്റേത് ഉൾപ്പെടെ 5 മുൻനിര വിക്കറ്റുകളാണ് അജ്നാസ് സ്വന്തം പേരിലാക്കിയത്. അജ്നാസിനൊപ്പം കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്ന് എം നിഖിൽകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരള ക്രിക്കറ്റ് ലീഗിലെ ഒരു ത്രില്ലർ പോരാട്ടത്തിനൊടുവിൽ തൃശൂർ ടൈറ്റൻസ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഇന്നത്തെ മാച്ചിൽ 5 വിക്കറ്റ് സ്വന്തമാക്കി, അതോടൊപ്പം ഈ സീസണിലെ ആദ്യ ഹാട്രിക് സ്വന്തമാക്കിയ അജ്നാസ് ചേരുന്നുണ്ട്. അജ്നാസ്, ഈ സീസണിലെ ആദ്യ ഹാട്രിക് എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു മൊമെൻറ്റ് എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കത് നടന്നതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. I said ഒരുപാട് സന്തോഷം.
ഹാട്രിക് എന്ന് പറഞ്ഞാൽ അതിൽ തുടങ്ങിയത് സഞ്ജുവിൻ്റെ വിക്കറ്റിൽ നിന്നാണ്.
അതെ, ഞാൻ ആക്ച്വലി ഞാനങ്ങനെ ബാറ്റിങ് സഞ്ജു ഭായിക്ക് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുമുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സ്ട്രെങ്ത്തിനെ വിശ്വസിച്ച് നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്യാന്നുള്ളത് നന്നായിട്ട് ചെയ്തു.
അതായത് സഞ്ജുവിനെതിരെ സഞ്ജു നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കളി സെഞ്ചുറി അടിച്ചു, ഇന്നിപ്പോൾ 80 റൺസിന് മുകളിലേക്ക് സ്കോർ ചെയ്തു. അപ്പോൾ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജുവിനെതിരെ പന്തെറിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, സഞ്ജു ഭായി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും നമ്മളടുത്ത് ചിരിച്ചും കളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രീഡത്തിൽ തന്നെ ഞാനും ബോൾ ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. സിമ്പിളായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള രീതിക്ക് ഞാൻ ബോൾ ചെയ്തിട്ടേ ഉള്ളൂ. That's all.
5 wicket നേട്ടം സ്വന്തമാക്കി. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഫിഗറാണ്.
ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഇത് എനിക്കിതൊക്കെ ഒരു സ്വപ്നമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ചെയ്യാം, ഒരുപാട് ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ, സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഈ അവസരം കിട്ടുമ്പോൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട് ടീം. അതും അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞു നിന്ന്.
അതെ അതെ, ഞങ്ങളെല്ലാവരും ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലും പ്രഷറിലുമാണ്. പക്ഷേ ഞങ്ങളുടെ ക്യാപ്റ്റനെ ഞങ്ങൾക്കറിയാം, അവസാന നിമിഷം വരെ ജയിക്കാൻ വേണ്ടി ഉയിര് കൊടുത്ത് നിൽക്കുന്ന ഒരു ക്യാപ്റ്റനാണ്. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു ക്യാപ്റ്റൻ എന്തായാലും അടിച്ച് ജയിപ്പിക്കുന്നുള്ളത്. അപ്പം ലക്ക് ഫാക്ടർ ഞങ്ങളുടെ വഴിയിൽ തന്നെ പോയതിൽ ഒരുപാട് സന്തോഷം.
അപ്പം ഇമ്രാൻ്റെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മികച്ച സെഞ്ചുറി നേടി, അർദ്ധ സെഞ്ചുറി നേടി, ഇന്നും അർദ്ധ സെഞ്ചുറി നേടി.
സോ ഇമ്രാൻ നമുക്കറിയാം, ഇമ്രാൻ നമ്മുടെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ്, ഒരുപാട് ഷോട്ട്സ് ഉള്ള ഒരു ക്രിക്കറ്ററാണ്. സോ ഇമ്രാൻ്റെ നിന്ന് നമ്മൾ പെർഫോം ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. അവൻ ഫ്രീ ആയിട്ട് ചെന്ന് അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അവനെ എന്താ പറയുക, ഭയങ്കര പ്ലെയറാണ്. അപ്പോൾ നമുക്കത് അവനിലും വിശ്വാസമുണ്ട്. അപ്പോൾ ചുമ്മാ നമ്മുടെ ടോപ്പ് ഓർഡേഴ്സിൽ ഒരു നല്ലൊരു സ്റ്റാർട്ട് തരാൻ വേണ്ടിയിട്ട് ഇമ്രാൻ ഈസി ആയിട്ട് കഴിയും. ഇപ്പോൾ യങ് ലാഡ് ഭയങ്കരമായിട്ടൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത് ക്രിക്കറ്റിൽ ഭയങ്കര പോസിറ്റീവ് സൈനാണ് ഞങ്ങളുടെ ടീമിന്. It's good.
എന്തായാലും വരുന്ന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്നും മനോജ് വട്ടിയൂർക്കാവിനൊപ്പം എം നിഖിൽകുമാർ, ജനം.